നമസ്കാരം, ജോസൂട്ടിയാണേ. ഇപ്പം നമ്മളുള്ളത് നമ്മുടെ കുള്ളൻ വാഴയുടെ തോട്ടത്തിലാണ് കേട്ടോ. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇത് സെപ്റ്റംബർ ഇരുപത്തി നാലാം തീയതി വെച്ച വാഴയാണ്. ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി ജനുവരി മാസമാകുമ്പോൾ വാഴയുടെയൊക്കെ അവസ്ഥ കാണിക്കാം. നിങ്ങളിത് ഇതിലേക്ക് നോക്കി, വാഴ കൊലച്ച് നിൽക്കുന്നുണ്ടോ? നാല് മാസം കൊണ്ട് കൊലയ്ക്കുന്ന, നാലര മാ നാല് മാസം നാലര മാസം കൊണ്ട് കൊലയ്ക്കുന്ന കുള്ളൻ വാഴയാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. പക്ഷേ വാഴയ്ക്ക് ഇച്ചിരി ആയിട്ടുണ്ട്. സ്വാഭാവികം, ഓരോ പ്രാവശ്യവും നമ്മൾ വിത്ത് മാറ്റി വെക്കുമ്പോൾ വാഴ കുറച്ച് പൊങ്ങുന്നുണ്ട്. അത് നമുക്ക് പ്രശ്നമല്ല. ഒരു ഒരു പരിധിയിലൊക്കെ നമുക്ക് നമുക്ക് കൺട്രോൾ ആവുന്ന രീതിയിലൊക്കെ മാത്രമാണ് വാഴ പൊങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ നടക്കുന്നത് നമ്മുടെ ആദ്യ സെക്ഷനായിട്ട് വെച്ച വാഴയുടെ തോട്ടത്തിലാണ്. ഇത് ഇതുണ്ടോ, കറക്റ്റ് നാല് മാസത്തിൽ നമ്മളുടെ ഈ ഒരു വാഴ കൊലച്ചിട്ടുണ്ട്. ഇത് കൊലയാണ്, അടുത്ത അപ്പുറത്തെ രണ്ടത് കൊലയാണ്. അപ്പോൾ ഈ കാണുന്ന തോട്ടം മുഴുവൻ നമുക്ക് ഓൾമോസ്റ്റ് ഇത് ആണ് അവിടെ അവിടെ കൊലയാണ്. ഇത് കണ്ടോ, കൊല നിൽക്കുന്നുണ്ടോ? അപ്പം ഇത് മൊത്തം ഓൾമോസ്റ്റ് നമുക്കിവിടെ കൊലയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ആൾക്കാരും ചോദിക്കും, കുള്ളൻ വാഴ നഷ്ടമാണോ ലാഭമാണോ? കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ നല്ല ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മോഷണം ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ ഇവിടെ വെച്ചേക്കുന്ന നമ്മുടെ വിത്ത് തന്നെയാണ് കേട്ടോ. നമ്മളുടെ വീട്ടിൽ നിന്ന് തന്നെ നമ്മളതിനെ കുത്തിവെച്ച വിത്തായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് വിത്ത് ഒരു വാഴയ്ക്ക് രണ്ട് വിത്തൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം അതിനോട് കൂട്ടിയിട്ട് വാഴയുടെ ചുവട്ടിൽ കണ്ടമാനം വിത്ത് പൊട്ടുന്നുണ്ട്. നമ്മൾ കണ്ടമാനം കുത്തിക്കളയുന്നതാണ് ഇപ്പോഴത്തെ ഒരു പരിപാടി. കാരണം വേറെ മാർഗ്ഗമില്ല, കുത്തിക്കളഞ്ഞേ മതിയാവൂ, അല്ലെങ്കിൽ നമ്മളുടെ കൊല പോവും. കഴിഞ്ഞ പ്രാവശ്യം വിത്ത് കുറഞ്ഞപ്പോൾ നമുക്ക് കൊല നന്നായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ നമ്മളുടെ ഇപ്പോൾ ഒരു കൃഷി രീതി, നമ്മുടെ കൃഷിയുടെ വിശേഷങ്ങൾ. അപ്പുറമുള്ള ഇതിൽ ഒരു മാസം താമസിച്ച് വെച്ച വാഴകളൊക്കെ ഏകദേശം ആ പരുവത്തിലേക്ക് ആവുന്നു. അത് ഏകദേശമൊക്കെ അടുത്ത ഒരു മാസം കൊണ്ട് കൊല ചാടിയേക്കും. ഇത് ഏകദേശം എല്ലാം ഇങ്ങനെ കൊലച്ച് വരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കൃഷിയുടെ വിശേഷങ്ങൾ. നമ്മളിതിൻ്റെ വളപ്രയോഗത്തെക്കുറിച്ച് നല്ല ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇട്ടായിരുന്നു. നമ്മൾ ആദ്യത്തെ വാഴ വെച്ചിട്ട് ആദ്യത്തെ പ്രാവശ്യം നമ്മൾ ഡി എ പി ഉപയോഗിച്ചിട്ടാണ് കൃഷി ചെയ്തത്. നമ്മൾ നൂറ്റമ്പത് ഗ്രാം ഡി എ പി, നൂറ്റമ്പത് ഗ്രാം പൊട്ടാഷ്, അൻപത് ഗ്രാം യൂറിയ. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ വളം ഇട്ടത്. രണ്ടാമത്തെ വളവും നൂറ്റമ്പത് യൂറിയ, നൂറ്റമ്പത് അല്ല അൻപത് ഗ്രാം യൂറിയ, നൂറ്റമ്പത് ഡി എ പി, നൂറ്റമ്പത് പൊട്ടാഷ്. ഇതായിരുന്നു രണ്ടാമത്തെ വളം. മൂന്നാമത്തെ വളം മുതൽ നമ്മൾ ചെയ്തത് നൂറ്റമ്പത് ഗ്രാം പൊട്ടാഷും അൻപത് ഗ്രാം യൂറിയയാണ്. പിന്നെ നമ്മൾ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ തന്നെ അയറിട്ടായിരുന്നു. ഇത് കൂടാതെ നമ്മൾ കോഴിവളം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് വാഴ വെച്ചതിൻ്റെ പുറകെ വാഴ വെച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ കോഴിവളം കൂടെ അപ്ലൈ ചെയ്തായിരുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മൾ സമയസരം കൊടുത്തിട്ടുണ്ട്. നമുക്ക് വലിയ കാശ് മുടക്കൊന്നും വലിയ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്കില്ലാതെ സിമ്പിളായിട്ട് കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക. വാഴ കുലച്ച് കഴിഞ്ഞ് നമ്മൾ ഇതിനൊരു പൊട്ടാഷ്യം നൂറ്റമ്പത് ഗ്രാം പൊട്ടാഷ്യം ഒരു അൻപത് ഗ്രാം യൂറിയയും കൂടി ഇടും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മളുടെ ഈ ഒരു ചെറിയ തോട്ടത്തിലെ കാര്യം. ഈ വർഷവും നമ്മൾ ഏകദേശം പത്ത് നൂറ് വാഴയെ വെച്ചിട്ടുള്ളൂ. ബാക്കി വാഴ നമ്മളോട് പ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സീനേ ആയിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ വിത്ത് വേണം കുത്തി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് വെക്കാനായിട്ട്. ഇതിപ്പോൾ രണ്ട് മാസം കഴിയും. ഇനിയിപ്പോൾ ഈ ഒരു ഉണക്കിൻ്റെ ഒരു മൂർധന്യാവസ്ഥ എങ്ങനെയാണെന്ന് നോക്കിയിട്ടാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പം തന്നെ നമുക്ക് നനയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്, കാരണം വേറെ മാർഗ്ഗമില്ല. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഒരു പഴുപ്പിൻ്റെ ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. ഉണക്ക് കാര്യമായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട്. അപ്പം അപ്പോൾ നിങ്ങൾ പറയും ഇതൊക്കെ പൊട്ടിച്ചിടാം. ഇനിയിപ്പം നിലവിലെ സാഹചര്യത്തിൽ ഇനിയും കൊലയാടി തുടങ്ങിയതുകൊണ്ട് വേര് പൊട്ടിക്കാനായിട്ട് ഉദ്ദേശമില്ലാത്തതുകൊണ്ടും ഇടകളൊക്കെ തൽക്കാലമില്ല. വേര് പൊട്ടിക്കഴിഞ്ഞാൽ പഴുക്കാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടാണത്. നനയാനുള്ള സൗകര്യം നമുക്കുണ്ട് കേട്ടോ. നനയ്ക്കാനുള്ള സൗകര്യം ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ പോകാം. പക്ഷേങ്കിൽ നന കൊടുക്കുന്നത് ഇപ്പം ഇപ്പം നന കൊടുക്കുന്നത് ആഴ്ചയിൽ ഒന്നാണ്. ഇനിയിപ്പം ചൂട് ഇനി ഇതുപോലെ ക്രമാതീതമായിട്ട് കൂടുകയാണെങ്കിൽ ഇപ്പം മണ്ണൊക്കെ കണ്ടമാനം ഡ്രൈ ആവുന്നുണ്ട്, കണ്ടമാനം ഡ്രൈ ആയി പോകുന്നുണ്ട്. അപ്പം ക്രമാതീതമായിട്ട് കൂടുകയാണെങ്കിൽ ആഴ്ച രണ്ട് പ്രാവശ്യം നനയ്ക്കേണ്ടതായിട്ട് വരും. നനയ്ക്കുക എന്ന് പറയുന്നത് നമ്മൾ തൽക്കാലം ഓസിട്ട് നനയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും ഏരിയ ഉള്ളതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് നനച്ച് പോകാം. നനയ്ക്കാനായിട്ട് പറ്റാത്തൊരു സാഹചര്യം വരുവാണെങ്കിൽ നമ്മൾ അമ്പത് എം എമ്മിൻ്റെ പൈപ്പ് ഇട്ടുകൊണ്ട് അതിൽ അര എച്ച് പിയുടെ മോട്ടർ നമ്മൾ സൈഡിൽ ത്രൂ കൊടുത്തുകൊണ്ട് തന്നെ വാൽവ് വഴി നമ്മളിത് ഫുള്ള് അര എച്ച് പിയുടെ മോട്ടറിൽ നമ്മൾ അമ്പത് എം എമ്മിൻ്റെ പൈപ്പ് കൊടുക്കുമ്പോൾ തന്നെ റെഡ്യൂസർ ഉപയോഗിച്ചിട്ട് നമ്മൾ ഒന്നിൻ്റെ സെക്ഷൻ ഒന്നിൻ്റെ കണക്ഷനായിട്ടാണ് ഔട്ട് കൊടുക്കുന്നത്. അതായിട്ട് അതൊരു പ്രഷർ ചേമ്പറായിട്ട് ആക്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. സ്പ്രിങ്ക്ലറിന് നമുക്ക് പത്ത് രൂപ റേറ്റിൽ നമുക്ക് സ്പ്രിങ്ക്ലർ വാങ്ങിക്കാൻ കിട്ടും. വലിയ കോസ്റ്റ് എഫക്റ്റീവായിട്ട് നമുക്കതിനെക്കുറിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇത് ഈ ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ കൊല കൊലച്ചതിൻ്റെ കാര്യമായിട്ട് കാണിക്കാൻ വേണ്ടി ഇട്ടതാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് ഇട്ടോ, ഞാൻ അതിനുള്ള റിപ്ലൈ ഒക്കെ തരാം. പിന്നെ ഈ കൂട്ടത്തിൽ വളരാത്ത വാഴകളുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അവിടെ നമ്മൾ പുല്ല് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വാഴ അതിൻ്റെ കൂടെ തന്നെ വെച്ചാണ്, അതിന് ഒരു മാസം കഴിഞ്ഞ് വെച്ചത്, അത് വളർന്നിട്ടില്ല. പക്ഷേ അതിൻ്റെ കൂടെ വെച്ച വാഴ എന്നെക്കാളും പൊക്കത്തിലായി. ഇനിയിപ്പോൾ ഇതിനൊക്കെ നമ്മൾ ഇതിനെല്ലാം ഒരേപോലെ തന്നെയാണ് വളം ചെയ്യുന്നത്. നമ്മൾ ഇതിൽ കുത്തിക്കളഞ്ഞൊരു വാഴ ഇവിടെ അതിൻ്റെ കൂടെ കയറി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കുള്ള സംശയങ്ങൾ ചോദിച്ചു, ഞാനുള്ള റിപ്ലൈകൾ തരാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.